നമസ്കാരം. കമിഴ്ന്നു വീണാൽ കാൽപ്പണം നക്കിയെടുക്കുന്നവരെ കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉണ്ടാവും. എന്നാൽ അതിന്റെ മകുടോദാഹരണമാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി സർക്കാരിന്റെ കാലത്ത് നടത്തിയിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ പദ്ധതികളുടെയും പിന്നാലെ തന്നെ അതിൽ നടത്തിയിട്ടുള്ള അഴിമതിയുടെ കോടികളുടെ കണക്കും പുറത്തു വന്നിട്ടുണ്ട്. വിജയന്റെ ശിക്ഷണത്തിൽ താഴെത്തട്ട് മുതൽ ഭരണസിരാ കേന്ദ്രം വരെ ഭരിക്കുന്ന അടിമക്കമ്മികളും കൈയിട്ട് വാരലിൽ ഡോക്ടറേറ്റ് എടുത്തവർ തന്നെയാണ്. ഇപ്പോഴിതാ മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന പിണറായി സർക്കാരിന്റെ മറ്റൊരു അഴിമതി കഥയുടെ കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മേപ്പാടി ഉരുൾപൊട്ടലിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ചിലവഴിച്ച കണക്കുകളുടെ വിവരങ്ങൾ കേട്ടാൽ ആരായാലും മൂക്കത്ത് വിരൽ വയ്ക്കും. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ അധികം തുകയാണ് ഇവിടെ വോളണ്ടിയർമാർക്ക് എന്ന പേരിൽ നൽകിയത് എന്നാണ് വിവരങ്ങൾ. കരിങ്കൽ ക്വാറികളുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പൊതുപ്രവർത്തകനായ ജെയിംസ് വടക്കൻ നൽകിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മേപ്പാടി ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ കണക്കുകൾ ഹൈക്കോടതിയിൽ സർക്കാരിന് നൽകേണ്ടി വന്നത്. ഈ കണക്കുകൾ പുറത്തേക്ക് വരുന്നതോടെ സർക്കാരിന് നേരെ ഉയരുന്നത് നിരവധി ചോദ്യങ്ങളാണ്. വയനാട് ദുരന്തത്തിലെ പ്രവർത്തനങ്ങളിലെ കണക്കുകൾ ഭീമമാണെന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ അധികം തുക ചിലവഴിച്ചത് ഈ കണക്കുകൾ പ്രകാരം വോളണ്ടിയർമാർക്ക് വേണ്ടിയാണ്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിനായി ഈ കണക്കിൽ എഴുതിയെടുത്തിരിക്കുന്നത് എഴുപത്തി അയ്യായിരം രൂപയാണ്. മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങളാണ് ഈ ദുരന്തത്തിൽ സംസ്കരിച്ചത്. ഇതിനാകെ കൂടി ചിലവായിരിക്കുന്നത് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ. ഇങ്ങനെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ തന്നെയാണ് സർക്കാരിനെതിരെ ഇപ്പോൾ പുറത്തു വരുന്നത്. ദുരന്തബാധിതർക്കായുള്ള വസ്ത്രങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച് നൽകിയെന്നായിരുന്നു സർക്കാർ തന്നെ സമ്മതിച്ച കാര്യം. ആവശ്യത്തിലേറെ വസ്ത്രങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി അടക്കം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ സർക്കാർ കണക്ക് പുറത്തു വന്നപ്പോഴോ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി ചിലവാക്കിയിരിക്കുന്നത് പതിനൊന്ന് കോടി രൂപ. വോളണ്ടിയർമാർക്ക് ഭക്ഷണമടക്കം സൗജന്യമായി സംഘടനകൾ ഒരുക്കി നൽകുകയായിരുന്നു. ഇതിനെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് സർക്കാർ കണക്കിൽ ഇപ്പോൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതായത് വോളണ്ടിയർമാരുടെ വണ്ടി ചിലവിനും ഭക്ഷണത്തിനും പതിനാല് കോടി രൂപ ചിലവായി എന്നാണ് സർക്കാരിന്റെ കണക്ക്. വോളണ്ടിയർമാരുടെ ഗതാഗതത്തിനും മാത്രം നാല് കോടി രൂപ. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്റർ ചിലവ് ഏഴ് കോടി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയ വകയിൽ ആകെ രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ചിലവായി. ബെയിലി പാലത്തിന്റെ നിർമ്മാണത്തിന് ഒരു കോടി രൂപ. പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുപ്പത് ദിവസത്തേക്ക് ജനറേറ്ററിന്റെ ചിലവ് ഏഴ് കോടി. ഇന്ത്യൻ എയർഫോഴ്സിന് എയർലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് പതിനേഴ് കോടി. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വകയിൽ പന്ത്രണ്ട് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വകയിൽ നാല് കോടി രൂപ. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ നൽകിയ വകയിൽ രണ്ട് കോടി രൂപ. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വകയിൽ പതിനഞ്ച് കോടി രൂപ.
മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ഭക്ഷണ വെള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി പത്ത് കോടി രൂപ. J C B, Hitachi crane എന്നിവയ്ക്ക് ചെലവായത് പതിനഞ്ച് കോടി. ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായുള്ള ചെലവ് എട്ട് കോടി രൂപ. ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്ക് മാത്രം ചിലവായത് പതിനൊന്ന് കോടി രൂപ. മെഡിക്കൽ പരിശോധന ചിലവ് എട്ട് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ക്യാമ്പിലെ ജനറേറ്ററിന് ഏഴ് കോടി രൂപ ചിലവായി. ഡ്രോൺ റഡാർ വാടക മൂന്ന് കോടി. ഡി എൻ എ പരിശോധനയ്ക്കായി മൂന്ന് കോടിയും ചിലവായി എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ആരെ പറ്റിക്കാനാണ് ഇത്തരത്തിലൊരു കള്ളക്കണക്ക് തട്ടിക്കൂട്ടിയത് എന്നാണ് ജനങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ പിണറായി സർക്കാരിനോട് ചോദിക്കുന്നത്. മേപ്പാടി ദുരന്ത ബാധിതർക്ക് വേണ്ടി ഓരോ നിമിഷവും ഉള്ളുരുകി പ്രാർത്ഥിച്ച പാവം ഈ ജനങ്ങളെ പറ്റിക്കാനാണോ പിണറായി സർക്കാരിന്റെ നീക്കം? മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഇത്തരത്തിലൊരു ദുരന്തത്തിൽ പോലും സ്വന്തം പോക്കറ്റ് നിറയ്ക്കാനുള്ള കുറുക്ക് വഴികൾ തേടുന്ന പിണറായി മുഖ്യനെ ജനങ്ങൾ പ്രാകുകയാണ്. അതേസമയം കേന്ദ്ര സർക്കാരിൽ നിന്നും സഹായം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഭീമമായ കണക്കുകൾ നൽകിയത് എന്ന് വാദിക്കുന്നവരും കുറവല്ല. കേന്ദ്ര മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ഈ കണക്കുകൾ തയ്യാറാക്കിയത് എന്നാണ് ദുരന്ത നിവാരണ വിഭാഗം വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് കള്ളത്തരം കാണിക്കുകയായിരുന്നു പിണറായി സർക്കാർ എന്ന് വേണം കരുതാൻ. ഇതും ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്. ഇനി പുറത്തു വന്ന കണക്കുകളിൽ സത്യാവസ്ഥ എന്ത് എന്ന് വ്യക്തമാക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. എന്തായാലും ഈ കൊള്ളയുടെ കണക്കുകൾ ജനങ്ങൾ അറിയുമ്പോൾ മിസ്റ്റർ പിണറായി വിജയന് മനസാക്ഷി കുത്ത് തോന്നുന്നില്ലേ എന്ന് ചോദിക്കാതെ വയ്യ.